കുടുംബ വഴക്കെന്ന് പറഞ്ഞാൽ തീപ്പൊരി കാത്ത് കിടക്കുന്ന വെടിമരുന്ന. പൊട്ടിത്തെറിക്കാനുള്ള ഒരു തിരി കൊളുത്തി വെച്ചാ മതി. നമ്മൾ അത്രയും ചെയ്താ മതി. ദേ ഇപ്പൊ തന്നെ ന്യൂ ഇയർ.
സൈച്ചേച്ചി, സൈച്ചേച്ചി, ആ അപ്പുറത്ത് മുട്ടൻ പ്രശ്നം.
അത്
നരേന്ദ്ര സാറ് വീട്ടിൽ നിന്ന് മടങ്ങിപ്പോയി. ആ പോയി.
പിണങ്ങി പോയാ?
അയ്യോ പോയി എന്ന് പറഞ്ഞാ ഒരു പോക്ക് പോയതല്ല. ഈ സാധാരണ ഭർത്താക്കന്മാര് വഴക്കുണ്ടാക്കുമ്പോ ചുറ്റിത്തിരിഞ്ഞ് വരാന്ന് പറഞ്ഞ് പോകത്തില്ലേ, അങ്ങനെ ഒരു പോക്ക്.
ഓ ഓ ഓ, എല്ലാ അയൽപക്കത്തുകാരും ചെയ്യുന്ന പോലെ ചെയ്യണമെന്ന് വെച്ചാൽ നടക്കണ കാര്യമാണോ?
എവിടെ
ആന ചിഹ്നം വിളിക്കും പോലെ അണ്ണാ വാവളന്ന എങ്ങനെ ഇരിക്കും? ആ,
എങ്ങനെ ഇരിക്കും?
സത്യം പറഞ്ഞാൽ ന്യൂ ഇയർ ആഘോഷിച്ച സുഖം എനിക്ക് ഇപ്പോഴേ കിട്ടിക്കഴിഞ്ഞു. മനസ്സിനാകെ ഒരു സന്തോഷം.
തെളിഞ്ഞ മനസ്സുള്ളവരങ്ങനെ എപ്പോഴും സന്തോഷമായിട്ടിരിക്കും.
എനിക്കും ഭയങ്കര തെളിഞ്ഞ മനസ്സാ. നരേന്ദ്ര സാറ് സ്കൂട്ടർ എടുത്ത് പുറത്തോട്ട് പോന്ന കണ്ടപ്പോ തന്നെ എൻ്റെ മനസ്സങ്ങ് തെളിഞ്ഞ്. ഇനിയിപ്പോ ഇതിന്റെ ഡെവലപ്മെന്റ്സ് ആണ് അറിയേണ്ടത്.
ലീലാവതി, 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 കഥ തുറക്ക്. ലീലാവതി, ശാരദ, ഇതെവിടെ പോയി കിടക്കണം? ശാരദ,
എന്താ നരേട്ടാ?
ആരാ കഥ പൂട്ടിയേ? ലീലാവതിയുടെ. എന്നിട്ടെന്താ തുറക്കാത്ത? എന്താ ഒന്നും മിണ്ടാത്ത? ലീലാവതി, കഥ തുറക്കാൻ. ലീലാവതി, ഞാനാ വിളിക്കുന്നത്.
ആ ആളിയനെ അങ്ങോട്ട് പോയതും ചേട്ടത്തി കുറെ നേരം ഇവിടെ ദുഃഖിച്ചിരുന്നു.
എന്നിട്ട്
മനസ്സിലെന്തോ പുകയുന്നു ഞങ്ങൾക്കറിയായിരുന്നു.
അതെ, നാത്തൂനങ്ങനെ നോക്കി നിൽക്കുവായിരുന്നേ. പെട്ടെന്ന് നാത്തൂന് എഴുന്നേറ്റേ ഞാൻ തീരുമാനിച്ചു, എല്ലാം തീരുമാനിച്ചു എന്നും പറഞ്ഞേ അകത്തേക്ക് കയറി വാതിൽ കുറ്റിയിട്ടു.
ലീലാവതി,
കുറെ നേരം ഞങ്ങൾ മുട്ടി വിളിച്ചു. അകത്തുനിന്ന് കരച്ചിലും കേട്ടെ. പിന്നെ പിന്നെ ആയപ്പോ ആളുമില്ല, അനക്കവുമില്ല.
ലീലാവതി, ലീലാവതി, കതക് തുറക്കാൻ. ലീലാവതി
ചേട്ടത്തി, ആന വരണ്ട, ആന കണ്ട, ആന വരണ്ടെന്ന് പറഞ്ഞിട്ടും അനക്കമില്ല.
എവിടെ?
ഒരുവിധം നോർമൽ കേസിലാണെങ്കിൽ ആന വരണ്ടെന്ന് കേട്ടാ തന്നെ ചാടി ഓടി തള്ളേണ്ടാണ്. ഇത്
ലീലാവതി,
എടി, സാരി, ചുരിദാറിന്റെ ഷാള് അങ്ങനെ വല്ലതും അകത്തുണ്ടോ?
അയ്യോ, തുണികളെല്ലാം മുറിക്കാത്തല്ലേ?
അയ്യോ ഈശ്വരാ.
ലീലാവതി, ലീലാവതി, എന്നെ പരീക്ഷിക്കാതെ കതക് തുറക്കാൻ.
ഓ,
ലീലാവതി, ലീലാവതി, ഞാനാ പറയുന്നത്, വാതില് തുറക്കാൻ, തുറക്കാൻ.
എനിക്ക് പേടിയാവുന്നു.
എനിക്കും.
ഇന്നലെ രാത്രി ഒരു മൂങ്ങ മൂളുന്ന കേട്ട് കാലിനെ കാണുമ്പോഴാ മൂങ്ങ കൂവുന്നത്.
ആ ആണോ സൂണേട്ടാ? അയ്യോ ഈശ്വരാ.
ലീലാവതി പ്ലീസ് തുറക്കാൻ. ലീലാവതി.
നരേട്ടാ, ഞാനൊരു മാർഗം പറഞ്ഞെന്ന് എന്നോട് ദേഷ്യപ്പെടരുത്.
എന്താ?
ന്യൂ ഇയർ പ്രശ്നത്തിനല്ലേ നാത്തൂൻ ഉടക്കിയത്? അപ്പൊ ന്യൂ ഇയറിന് കൊണ്ടുപോവാന്ന് പറഞ്ഞു നോക്കിയാലോ?
അതെ
അല്ല, അത് പിന്നെ അതിപ്പം ഞാൻ എങ്ങനെ?
ആ പറഞ്ഞു നോക്ക്, വിളിക്ക്.
ലീലാവതി
അളിയ, ആലോചിക്കാൻ വലിയ സമയമൊന്നുമില്ല, പെട്ടെന്ന് തീരുമാനം വേണം.
അതെ,
സമ്മതിക്കണോ അളിയ? സമ്മതിക്കണോ അളിയ? ന്യൂ ഇയർ ആഘോഷിക്കാൻ സമ്മതിക്കളിയ.
വിളിക്ക് നരേട്ടാ.
അളിയ, ഈ ഒരു നമ്പർ കൂടെ ഉള്ളൂ ഇന്നിന്ന് പരീക്ഷിക്കാൻ. സമ്മതിക്കളിയ.
സമ്മതിച്ചു, ശരി.
അയ്യോ
ഏ
അപ്പൊ സമ്മതിച്ചു. എനിക്കറിയായിരുന്നു. ഞാനേ വെറുതെ കയറി കിടന്നു ഉറങ്ങിപ്പോയി. ആ അപ്പൊ നരേട്ടാ 2007 സിറ്റി ഹോട്ടലിൽ. ആ സുണ ശാരദ എല്ലായിടത്തും പറയണേ.
കൊള്ളാം. അത് പിന്നെ പ്രത്യേകിച്ച് പറയണോ? നമ്മളിപ്പോ തന്നെ മൈക്ക് വെച്ച് പബ്ലിസിറ്റി കൊടുക്കാൻ പോയല്ലേ. ശാരദ, നമ്മൾ സിറ്റി ഹോട്ടലിൽ ന്യൂ ഇയർ ആഘോഷം.
അല്ല അളിയ, അത്
ഒന്നും പറയണ്ട, ഞാൻ നരേട്ടന് ചായ എടുക്കേ. അയ്യോ സിറ്റി ഹോട്ടല്.
എന്റെ ഈശ്വര. സിറ്റി ഹോട്ടലെങ്കിൽ സിറ്റി ഹോട്ടൽ, ഒരു ന്യൂ ഇയർ അങ്ങ് ആഘോഷിച്ച് കളയാം അല്ലേ?
അതെ, ചിലപ്പം ഞാൻ ചോദിക്കും, നാടോടുമ്പോൾ നടുവ് എന്ന് പറയുന്നത് കുറച്ചൊക്കെ നമുക്കും വേണം. കുറച്ച് വീട്ടുകാരുടെ രീതിക്കും കൂടി അങ്ങ് പോവാം. പക്ഷെ ഒരു ലോജിക്കും ഇല്ലാത്ത ഓരോ ആവശ്യങ്ങൾ പറയുമ്പോഴാ ദേഷ്യം വരുന്നത്.
അവിടുത്തെ കാര്യം അങ്ങനെയൊക്കെ തന്നെ. ഏതായാലും പോട്ടെ, ന്യൂ ഇയർ എങ്കിൽ ന്യൂ ഇയർ, അവരുടെ ആവശ്യം നടക്കട്ടെ.
വേഷവും കെട്ടി ഹോട്ടലിൽ ചെന്ന് ഛേ, അതൊക്കെ ആലോചിക്കുമ്പോൾ
കൂടുതൽ ആലോചിച്ചാൽ നമ്മൾ വീണ്ടും വയലൻ്റ് ആവും, വീണ്ടും അടക്കും. ഈ ഡിസംബർ നമ്മുടെ ജീവിതത്തിൽ ഇല്ലെന്ന് വിചാരിച്ചാൽ മതി. പോട്ടെ, ഈ ന്യൂ ഇയർ സിറ്റി ഹോട്ടലിൽ.
ആ പറഞ്ഞു കൊടുക്കാം പിള്ളേ, ഇത് പറഞ്ഞു കൊടുക്കാം. ആഹാ കൊള്ളാലോ, ഇത് ഞാൻ പറഞ്ഞു കൊടുക്കും. എന്തോ ഗൂഢാലോചനയാണല്ലോ ന്യൂ ഇയർ ആഘോഷം അട്ടിമറിക്കാൻ വേണ്ടിയിട്ട്. ഇത് ആഘോഷമെല്ലാം പൊളിക്കാൻ വേണ്ടിയിട്ട്. ആ ഇത് ഞാൻ പ്രശ്നമാക്കും, ഇത് ഞാൻ പറഞ്ഞു.
ദേ അളിയനാണ്.
വേണ്ട സൂണ, ഈ തവണ നമ്മൾ ന്യൂ ഇയർ ആഘോഷിക്കാൻ പോകുന്നു ഒരുമിച്ച് സിറ്റി ഹോട്ടലിൽ. സത്യം, നീ ഇത് അനൗൺസ് ചെയ്തോ? ആ സൂണ,
അളിയ,
നമ്മൾ ന്യൂ ഇയർ ആഘോഷിക്കുന്ന, നമ്മൾ ന്യൂ ഇയർ ആഘോഷിക്കുന്നു. ന്യൂ ഇയർ കുടുംബത്തോടെ സിറ്റി ഹോട്ടലിൽ new year, happy new year.
അളിയന് ഭ്രാന്തായ. അളിയ
അയ്യോ ഭയങ്കര സംഭവം, ഭയങ്കര സംഭവം. ചേട്ടത് ഇതാ രണ്ടുപേരും കൂടെ ഒറ്റ സ്കൂട്ടറിൽ വന്ന്.
എന്താന്ന്?
ഇത് ഭയങ്കര പ്രശ്നം തന്നെ, ഭയങ്കര പ്രശ്നം. ചേട്ടത് പെട്ടെന്ന് വാ ചേട്ടത്, ഇതാണ്ട നോക്ക്, കണ്ടാ കണ്ടാ, അളിയനും സാറും കൂടെ ഒറ്റ സ്കൂട്ടറിൽ വന്ന്. ഇത് പ്രശ്നം തന്നെ, ഭയങ്കര പ്രശ്നം.
എന്താ വിഷയുടെ സത്യ?
ആ അതെ, ഒരുമിച്ച് തന്നെയാ വന്നത്.
ആ, അത് മോശമായി പോയി.
എന്തിനാ നരട്ടാ നമ്മുടെ വാഹനത്തിൽ അന്യരെ കയറ്റുന്നേ?
രണ്ട് ഫാമിലിക്കും കൂടെ ഒറ്റ എൻട്രി പാസ്സാ. അങ്ങനെയാണെങ്കിൽ റിഡക്ഷൻ കിട്ടും. പെർ ഹെഡിന് 750 രൂപ കൊടുത്താൽ മതി.
അതെ, ഒന്നിച്ചായിരിക്കും ഇവിടുന്ന് പോകുന്നത്. അവിടെ ഫംഗ്ഷൻ അറ്റൻഡ് ചെയ്യുന്നതും വരുന്നതും.
അത് മോശമായി പോയി ഏട്ടാ.
ശരി വിശ്വേട്ടാ, അകത്തോട്ട് വരുന്നു. വന്നേ, വരാൻ.
നരട്ടാ ഇങ്ങ് വന്നേ.
ചെന്നേ തള്ളണോ?
എന്താ ശകുന്തളെ, ന്യൂ ഇയർ തർക്കത്തിനിടയ്ക്കൊന്നും ശകുന്തളെ കാണാനില്ലല്ലോ.
സത്യം പറഞ്ഞ വഴക്ക് കൂടുന്ന കേൾക്കുമ്പോ എനിക്ക് പേടിയാ.
അയ്യോ ശകുന്തളെ, ഈ ബഹളം ഉടക്കൊക്കെ നമ്മുടെ നിലനിൽപ്പിന്റെ ഉടക്കാ. ആ, നിലനിൽപ്പിന്റെ ഉടക്ക്. ശകുന്തളെ, ചേട്ടൻ പറഞ്ഞിട്ടില്ലേ, നമ്മള് പിൻവലിഞ്ഞാലേ തീർന്നു, പിന്നെ അവരടുത്ത് കളയും.
ഓ, അതൊക്കെ നേരാ. എന്നാലും തർക്കവും ഉടക്കവും ഒക്കെ വരുമ്പോ എനിക്ക് പേടിയാ.
അയ്യോ പേടിക്കണ്ടെന്നേ, പേടിക്കാനേ പാടില്ല. വഴക്ക് നടക്കുമ്പോഴാ നമ്മൾ പേടിക്കേണ്ടത്. ആ, സുഗുണേട്ടനും ശകുന്തളയുടെ ചേട്ടനൊക്കെ അതിലൊക്കെ വലിയ ശ്രദ്ധയിലാ. ആ, ഇപ്പൊ തന്നെ ന്യൂ ഇയർ പ്രശ്നേ അങ്ങ് കത്തിക്കേറുന്ന എങ്ങനെയാ?
എങ്ങനെയാ?
അവരുടെ മിടുക്കാ. ഭർത്താക്കന്മാരെ വീട്ടുകാര്യങ്ങൾ സഹായിക്കാന്നുള്ളതേ ഭാര്യമാരുടെ ധർമ്മ. നമ്മുടെ ഭർത്താക്കന്മാരുടെ വിജയത്തിനെ നമ്മളാലാവും നമ്മൾ ചെയ്യണം. ആന്നേ.
ഞാനേ ഇവിടുത്തെ രീതികളൊക്കെ പഠിച്ചു വരുന്നതേ ഉള്ളൂ.
ന്യൂ ഇയറിന്റെ പാർട്ടിയൊക്കെ കഴിഞ്ഞ് വരുമ്പോഴേ കംപ്ലീറ്റ് ഉള്ളുകളികളൊക്കെ ശകുന്തളയ്ക്ക് മനസ്സിലാവും.
ന്യൂ ഇയർ പാർട്ടിക്ക് മിക്കവാറും ഞാനിവിടെ കാണില്ല. വീട്ടിലൊന്ന് പോണം. അല്ല, ഒരു ദിവസം പോലും ഇവിടുന്ന് പിരിഞ്ഞു നിൽക്കരുതെന്നാ ഓടിക്കച്ചേട്ടന്. പക്ഷേ അത്യാവശ്യം ചില വീട്ടുകാര്യങ്ങൾ തീർക്കണം, അതിനാ പോയിട്ട് അടുത്ത ബസ്സിൽ തന്നെ ഇങ്ങ് വരും.
ഓടിക്കേ അവിടെ ഇല്ലടേ. ആ, നമുക്കൊന്ന് പൊട്ടിക്കണ്ടേ?
ഒരൊറ്റ പൊട്ടിച്ചാണ്ടല്ലേ.
അതല്ലെന്ന്, കുപ്പി.
കുപ്പിയാ? എന്ത് കുപ്പി?
എടാ, ന്യൂ ഇയർ എന്ന് വെച്ചാ കുപ്പികൾ പൊട്ടുന്ന ദിവസമാ. ന്യൂ ഇയർ എന്ന് കേട്ടാൽ ടെൻഷൻ അടിക്കുന്നത് ബോയിലർ ചിക്കനുകളാ. കുറെ എണ്ണത്തിന്റെ കഴുത്ത് കണ്ടിക്കുന്ന ദിവസമല്ലേ അന്ന്. പതിനായിരക്കണക്കിന് തലകൾ വെട്ടിയിട്ടോണ്ടല്ലേ ഓരോ പുതുവത്സരത്തിന്റെയും വെള്ളം കീറുന്നത്. സതിയും ലീലാവതിയും ന്യൂ ഇയർ കൊണ്ടാടുമല്ലയോ? ആ, നമുക്കൊന്ന് കൊണ്ടാടണ്ടായോടെ.
അയ്യോ അമ്മാവാ, ഉച്ച കഴിഞ്ഞ് ഞങ്ങള് ശകുന്തളയുടെ വീട് വരുന്നു പോകും. ഒന്ന് തല കാണിച്ചിട്ട് ഉടനെ വരും.
ഒന്നാം തീയതിയായിട്ട് ഞാൻ വറുവറാന്നിരിക്കണം.
അതൊക്കെ നമുക്ക് പരിഹാരം ഉണ്ടാക്കാന്ന്. Happy new year അമ്മാവാ. Happy new year. മനുഷ്യനെ പേടിപ്പിച്ചാണോ ഹാപ്പി ന്യൂ ഇയർ
അവന്മാരുടെ ഒരു ന്യൂ ഇയർ. അത് ഈ ഇയർ ഒന്ന് തീരട്ടെ, എന്നിട്ടല്ലയോ ന്യൂ ഇയർ.
അതല്ലേ?
ഇനിയും കിടക്കുന്ന 2-3 ദിവസം. ആ, നീ വാ.
ഭ്രാന്തന്മാര്.
അതെ, നോക്കണം ലതാകുമാരി ചേച്ചി. ചേച്ചി ചേച്ചി സ്വപ്നത്തിൽ പോലും വിചാരിച്ചോ ഫംഗ്ഷനിൽ ലതാകുമാരി ചേച്ചിക്കും കൂടെ ടിക്കറ്റ് എടുക്കുമെന്ന്? പറയൂ. അതാണ് സതിയുടെ മഹത്വം. വേലക്കാരും വീട്ടുകാരും അങ്ങനെ തരംതിരിച്ച് കാണില്ലേ ഈ സതി. അയ്യോ ചേച്ചി, എന്ത് കണ്ണി പൊടി പോയാ?
നിറകുടമല്ലേ മുമ്പിൽ നിൽക്കുന്നത്, നിറകുടം.
അതെ, അവിടെ എടുത്തില്ലായിരുന്നെങ്കിലേ ലത ചേച്ചിക്കും കുടുംബത്തിനും കൂടെയുള്ള ടിക്കറ്റ് ഞങ്ങൾ എടുക്കുമായിരുന്നു. ആ, ഞങ്ങളിത് ആദ്യമായിട്ടൊന്നല്ല ലത ചേച്ചി ന്യൂ ഇയർ ആഘോഷിക്കുന്നേ.
ഓഹോ,
ന്യൂ ഇയറിൽ കിടന്ന് വളർന്നവരാ ഞങ്ങള്.
അയ്യോ കട്ട കിടക്കാൻ പായും തലയണൊന്നും ഇല്ലായിരുന്നല്ലേ. അയ്യോ പാവല്ലേ ചേച്ചി, കട്ട. അയ്യോ എന്റെ ദൈവമേ, ന്യൂ ഇയറിലെ നമ്പർ 1 ജോക്ക്.
എന്താ സതി?
എന്താ എന്താ കാര്യം എന്താ?
അതെ വിശ്വേട്ട, പിന്നെ നമ്മളെ 2002 ന്യൂ ഇയർ ആഘോഷിക്കാൻ ബീച്ചിൽ പോയത് ഓർമ്മയില്ലേ?
ബീച്ചിൽ പോയി തിരയാനായിട്ട് തിരിച്ചു വന്നു കാണും. ആ നരേട്ടൻ ഓർമ്മിക്കുന്നുണ്ടോ 2002 ന്യൂ ഇയർ? അന്ന് നമ്മൾ കനകക്കുന്ന് ഗാർഡൻസിലായിരുന്നു അല്ലേ നരേട്ടാ?
അയ്യോ, അതോടെ കനകക്കുന്നിന്റെ ഗ്ലാമർ പോയി, അത് പൂട്ടി.
വിട്ടുകൊടുക്കരുത്, നല്ലൊരു കൗണ്ടർ പറയണം.
ഒരു വഴക്കോ ബഹളോ ഉണ്ടാക്കുകയാണെങ്കിൽ ഞാൻ ഈ ആഘോഷം ക്യാൻസൽ ചെയ്യും.
അതൊന്നും പറയണ്ട, ന്യൂ ഇയർ ആഘോഷം കഴിയുന്നവരെ ഒച്ച കേട്ടു പോരുത്.
അയ്യോ, അതിന് ഞാനിപ്പോ ഒന്നും പറഞ്ഞില്ല. ഇവിടെ വന്ന് ചേച്ചി തൂക്കുവാണോ എന്നൊരു വാക്ക് ചോദിച്ചത് കുറ്റമാണോ?
ഞാൻ പറഞ്ഞു.
അതെ, ഞാനും പറഞ്ഞു.
അപ്പോ ന്യൂ ഇയർ പ്രമാണിച്ച് വഴക്ക് തൽക്കാലം മാറ്റി വെക്കാല്ലേ?
അതെ അതെ.
ശരി ചേട്ടൻ മാറി, ഞാൻ പോട്ടെ. ചേച്ചി തൂത്തോ, ചേച്ചി തൂത്തോളൂ.
വാ നാത്തൂനെ.
കുഞ്ഞേ,
എന്ത് ചെയ്യൂടെ?
ചേച്ചി പറയുമ്പോ എല്ലാരും കൊച്ചാക്കി സംസാരിക്കണമെന്ന് തോന്നരുത്. ഹോട്ടലിൽ എല്ലാവരും അറിഞ്ഞും കേട്ടും വേണം പെരുമാറാൻ, അല്ലെങ്കിലേ ആൾക്കാർ ചിരിക്കും.
ഞങ്ങൾക്കൂടി വരാൻ പറ്റുമായിരുന്നെങ്കിൽ ചേട്ടൻ എല്ലാം അതിന്റെ രീതി പറഞ്ഞു തരുമായിരുന്നു.
ഇല്ല ഓടിക്കേ, ഹാപ്പി ന്യൂ ഇയർ എന്ന് ഒരാൾ നമ്മളോട് പറഞ്ഞെന്നിരിക്കട്ടെ, അപ്പൊ തിരിച്ചു പറയേണ്ടത് എന്താണ്? ഇപ്പൊ സെയിം ടു you, അതറിയാം. പിന്നെ അതിന്റെ കൂടെ മെനി മെനി ഹാപ്പി.
അടിസ്ഥാനപരമായി പല മനുഷ്യരും കൺഫ്യൂഷൻ ഉണ്ടാക്കുന്ന ചില ആശംസാ വചനങ്ങളാണിത്. അതുകൊണ്ട് ദയവ് ചെയ്ത് ആരും വാ തുറക്കാതിരുന്നാൽ മതി. വല്ല കേക്കോ മറ്റോ എടുത്ത് ആ സമയത്ത് വായിലിട്ടോണ്ടിരിക്കണം. ഇപ്പൊ ഹാപ്പി ന്യൂ ഇയർ എന്ന് പറയുമ്പോ ഒന്ന് പറഞ്ഞേ
ഹാപ്പി ന്യൂ ഇയർ. ഓ, തിരിച്ചൊന്നും പറയണ്ട.
അപ്പോഴേ ചിലർ ഇംഗ്ലീഷിൽ ചോദ്യങ്ങൾ ചോദിക്കും, അപ്പോഴേ ഓടിക്കേ.
അപ്പോഴേ ദൂരെ ഒരാളെ കണ്ട പോലെ ഹായ് ചിഞ്ചുട്ടാടാ ഞാൻ വരുന്നതെന്ന് പറഞ്ഞ് അങ്ങോട്ടൊക്കെ പോയേക്കണം.
ഈ ലോകത്ത് ഏറ്റവും കൂടുതൽ പേടിക്കേണ്ട വിഭാഗമാണ് നമ്മളോട് ഇംഗ്ലീഷ് സംസാരിക്കുന്നത്.
അയ്യോ സത്യം.
എനിക്ക് ഇവരെ കണ്ട ഒറ്റ നോട്ടത്തിൽ മനസ്സിലാവും. ചിലപ്പോ നമ്മൾ ബസ് സ്റ്റാൻഡിൽ നിൽക്കുമ്പോഴായിരിക്കും ഇവർ ഇംഗ്ലീഷിൽ ഈ ബസ് എങ്ങോട്ടാ പോകുന്നതെന്ന് ചോദിച്ചു വരുന്നത്.
അതെ അതെ.
ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ ഊമയായിട്ട് അഭിനയിച്ചിട്ട് ബബ എന്നൊക്കെ പറഞ്ഞായിരുന്നു. അപ്പൊ ഇംഗ്ലീഷുകാരെ നമ്മൾ പേടിക്കണം. ആ പിന്നെ അതിന് വേറൊരു ടെക്നിക് ഉണ്ട്. ഇപ്പൊ ഇംഗ്ലീഷിൽ ആരെങ്കിലും സതിച്ചേച്ചിട്ട് എന്തെങ്കിലും ചോദിക്കുമ്പോ ലീലാവതി ചേച്ചി ചൂണ്ടി കാണിച്ചിട്ട് that girl Ask her എന്ന് പറഞ്ഞ് ഗോൾ അങ്ങോട്ടങ്ങ് ഇട്ടേക്കണം.
ഓ, അത് കൊള്ളാം, നല്ല ബുദ്ധി. ലീലാവതി കുഞ്ഞിന്റെ വെപ്രാളം ഒന്ന് കാണണം.
കാണാലേ ചേച്ചി. നാളത്തെ ന്യൂ ഇയറിൽ നമുക്ക് സന്തോഷിക്കാൻ ഒരുപാട് ഐറ്റങ്ങൾ ഉണ്ടാവും.
ആ ഞാൻ പ്രതീക്ഷിച്ചു ഈ പോയിന്റിൽ ഒരു റിയാക്ഷൻ ഞാൻ പ്രതീക്ഷിച്ചു. ഇതുവരെ അവന് മൂക്കിനായിരുന്നു കുഴപ്പം, ഇപ്പൊ അവന് വായുവിന്റെ അസുഖം തുടങ്ങി. ഡേയ്, നീ പോയി നിന്റെ ലിങ്കന്റെ അടുത്ത് പറയും വല്ല ജലൂസിലോ മറ്റോ മേടിച്ച് കഴിയിടാ പോടാ.
അല്ല, ആരും പോയ വർഷത്തിന് യാത്രയപ്പ് കൊടുക്കുന്നില്ല. വരാൻ പോണതിനെ കുറിച്ചുള്ള ചിന്തയാ. പാലം കടന്ന പൂരാ.
ഇനി എനിക്ക് പിടിച്ചിരിക്കാൻ പറ്റത്തില്ല.
കൊച്ചു കുട്ടിയല്ലേ.
ഡേയ്, വലിയ വായിൽ മുതുവർത്താനം പറയരുത് കേട്ടാ. നിന്റെ അടുത്ത് പല പ്രാവശ്യം പറഞ്ഞിട്ട് നിന്നെ കൊണ്ടാവുന്ന വർത്താനേ പറയാവുള്ളൂ കേട്ടാ.
പ്രായത്തിന് ചേർന്ന പ്രവർത്തികള് മുതിർന്നവർ കാണിച്ചു തരണം.
മക്കളെ മക്കളെ മക്കളകത്ത് പോ. ഞങ്ങള് സീരിയസ് ആയിട്ടൊരു കാര്യം സംസാരിച്ചോണ്ടിരിക്കുവാ.
ഇനി ഒറ്റ ദിവസേ ഉള്ളൂ, ഞങ്ങൾ ഒരുങ്ങട്ട്.
പോടാ, അങ്ങോട്ട് ഇങ്ങോട്ട് പോടാ.
സമയമായിട്ട് സംസാരിക്കാതെ നമുക്ക് നമ്മുടെ കാര്യം സംസാരിക്കാം കേട്ടോ.
ഓ, എന്താ നാത്തൂനെ?
ഫാൻസി സ്റ്റോർ വരെ ഒന്ന് പോയിട്ട് വരാമോ?
അയ്യോ,
കുറച്ച് വളകൾ കൂടി വാങ്ങണം. ഇപ്പൊ ഇത് തൊട്ട് ഇതുവരെ ഇടുന്നതാ ഫാഷൻ.
കൊള്ളാം, പോകാമോന്ന് ചോദിക്കുന്നല്ലേ. ശിവ ശിവ, പോയിട്ട് വാ ശാരദേ. ആരെവിടെ? അങ്ങനെയുള്ള ഓർഡറുകളാണ് വേണ്ടത്. ഞങ്ങൾ പോയിട്ട് വരാം.
നാത്തൂനെ ഒന്നും കൂടി ഒരുങ്ങിക്കോ. ഞങ്ങളിതാ ഇപ്പൊ തന്നെ വന്നേക്കാം. അപ്പുറത്തെ സതി ചേച്ചി ഒരുങ്ങുന്നേക്കാളെ ഡബിൾ എഫക്റ്റിലാണ് നാത്തൂനെ ഒരുങ്ങാൻ.
ഈശ്വരാ, ഇനി ഏതാനും മണിക്കൂറുകൾ കൂടെ കഴിയുമ്പോൾ 2007. അളി നേരത്തെ വരുമല്ലോ അല്ലേ?
അതെ, കറുപ്പും ഗോൾഡും കൂടെ മിക്സ് ചെയ്ത് വാങ്ങണേ.
വാങ്ങാം.
ആ, ശാരദയുടെ അളവ് മതി.
എന്റെ അളവ് തന്നെ. നാത്തൂന്റെ കാര്യം. അയ്യോ, ഇനി 3 മണിക്കൂർ കഴിഞ്ഞാ നമ്മൾ സിറ്റി ഹോട്ടലില്. ദേ സൂനേട്ടാ, ഒരു കാര്യം, ഇനി എന്തൊക്കെ സംഭവിച്ചാലും ശരി, ദേ മദ്യം അത് കൈകൊണ്ട് തുടരുത്.
അതിന് സൂണ വേറെ ജനിച്ചു വരണം. എന്താണെന്ന് അറിഞ്ഞൂടാ, എനിക്കതിന്റെ ആ സ്മെല്ല് പിടിക്കത്തില്ല. നോക്കി ശാരദ, ഹോട്ടലില് ഡാൻസ് കാണും.
എന്താ
ഡാൻസ്? ഡാൻസ് നമുക്കിങ്ങനെ കൈകോർത്ത് പിടിച്ച് ഡാൻസ് കളിക്കാം അവിടെ.
ഒരു നാണോ ഇല്ലാതെ.
അത് അളിയന് വിശ്വാസം. അയ്യോ അളിയ, ഇതേത് ബൈക്ക്? അളിയന്റെ സ്കൂട്ടർ അവിടെ.
അതൊക്കെ വന്നിട്ട് പറയാം.
അയ്യോ അളിയ, അവിടെ എല്ലാരും കാത്തു നിൽക്കുകയാണ്. മേക്കപ്പ് സാധനങ്ങൾ ചേട്ടൻ.
ഇന്ന് ഞങ്ങൾ വരാൻ വൈകും, പറഞ്ഞേക്ക്.
അയ്യോ നരേട്ടാ, സിറ്റി ഹോട്ടൽ ന്യൂ ഇയർ.
അതെ, ഞങ്ങൾക്ക് ഇന്നൊരു അത്യാവശ്യമുണ്ട്. വണ്ടി എടുക്ക്.
എന്തോ അത്യാവശ്യം അളിയ?
അയ്യോ ദേ പോയി.
മാറി.
ഇതെനിക്ക് മനസ്സിലായി, അവര് ന്യൂ ഇയർ ആഘോഷിക്കാൻ പോയാണ്, സ്പെഷ്യൽ ന്യൂ ഇയർ. അളിയന്റെ സ്കൂട്ടറിൽ പോയാൽ കണ്ടുപിടിക്കാന്നും പറഞ്ഞ് വേറെ ബൈക്കിൽ ആൾമാറാട്ടം നടത്തി പോവുകയാണ്. നോക്കിക്കോ, വാ.
അയ്യോ,
നന്നായിട്ടുണ്ട്. അയ്യോ, സുന്ദരി കുട്ടി.
ചേച്ചി, രാത്രി കൃത്യം 12 മണി തുടങ്ങുമ്പോ ഞാൻ ഒരു പാട്ട് പാടുവേ, ന്യൂ ഇയർ പാട്ട്.
അതോടെ ന്യൂ ഇയർ തിരിഞ്ഞോടും.
കളിയാക്കണ്ട, പാട്ടിന് ഒന്നാം സമ്മാനം കിട്ടിയിട്ടുള്ളവളാണ് ഈ സതി.
ഒറ്റയ്ക്ക് മത്സരിച്ചപ്പോഴായിരിക്കും.
ഓ, ഞങ്ങൾ സ്വപ്നത്തിൽ പാടി രസിക്കാറില്ല, റിയൽ ആയിട്ട് പാടി ഞങ്ങളുടെ കഴിവ് തെളിയിക്കാറേ ഉള്ളൂ. ന്യൂ ഇയർ ആയിട്ട് ഞാൻ ബാക്കി രുചിയായിട്ട് വല്ലതും പറഞ്ഞാലുണ്ടല്ലോ. ആ.